ചേറൂർ ഹൈസ്കൂളിൽ ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ ക്ലാസ്സിലുള്ള പല മക്കളും എന്നോട് പറയാറുണ്ട്, ഉസ്താദേ, നിങ്ങൾ പാട്ട് പാടി കൂടുതൽ വീഡിയോസ് പിന്നെ യൂട്യൂബിൽ Chellaparamban media എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഗാനം ഞാൻ ആലപിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ കാണുന്നില്ല പ്രിയപ്പെട്ടവരെ, മഞ്ഞ് നല്ല രസമുണ്ടല്ലേ കാണാൻ, പ്രകൃതി ഭംഗി. ഇത് എൻ്റെ ലോൺലിനെസ്സിൻ്റെ ഏകാന്തതയുടെ, കുറ്റൂർ പാടത്തെ എൻ്റെ ഏകാന്തതയുടെ, കുറ്റൂർ പാടത്തെ എൻ്റെ ഏകാന്തതയുടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് ദൂരെ കാണാം, ദൂരെയല്ല, അധികം ദൂരെയല്ല, കണ്ടോ മഞ്ഞിങ്ങനെ, മഞ്ഞ് തെങ്ങുകളെ ഉമ്മ വെച്ച് നിൽക്കുന്നത് കാണുന്നില്ലേ? ഇപ്പോൾ ഒന്നായിട്ട് ഇവിടെ അപ്പുറത്ത് കുറച്ച് ദൂരെ മഞ്ഞ് നന്നായിട്ട് കാണാം നിങ്ങൾക്ക്. ഉണ്ടോ? മഞ്ഞുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി, ഗാനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു ഗാനം പാടാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ നബിദിനത്തിന് പ്രാക്ടീസിൻ്റെ സമയമാണല്ലോ. പാട്ടും പ്രസംഗവും ദഫും സ്കൗട്ടുമെല്ലാം പരിശ്രമിക്കുന്ന ഈ സമയത്ത് പാട്ടിന് നബിദിനവുമായി ബന്ധപ്പെട്ട്, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഈ ഗാനം പാട്ടുകൾക്ക് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് പാട്ട് പാടാൻ ആവശ്യപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഞാനൊരു ഗാനം ആലപിക്കാൻ ശ്രമിക്കുകയാണ്. തെറ്റ് വന്നാൽ, പിഴച്ചു പോയാൽ നിങ്ങൾ ക്ഷമിക്കണം. ഇബ്രാഹിം നബിറയോനിൽ ഇടതടവില്ലായിരു പകലൊരു പോൽ, ഇരു കൈകളും നീന്തിക്കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. ഇബ്രാഹിം നബിറയോനിൽ ഇടതടവില്ലായിരു പകലൊരു പോൽ, ഇരു കൈകളും നീന്തിക്കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി.
നൽകി ഒരു ഓമന കുഞ്ഞിനെ നെറുമണമുള്ളൊരു പൂവിന് തുല്യം. നൽകി ഒരു ഓമന കുഞ്ഞിനെ നെറുമണമുള്ളൊരു പൂവിന് തുല്യം. തലവേർ നലവേർ നബിമുത്തി മണത്ത് വളർത്തി വരും നേരം അന്നൊരു സ്വപ്നത്തിൽ കിടുകിട ഞെട്ടി വിറച്ചു ഖലീലുള്ള. ഇബ്രാഹിം നബിറയോനിൽ ഇടതടവില്ല ഇരു പകലൊരു പോൽ ഇരു കൈകളും നീട്ടിക്കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. നൽകി ഒരു ഓമന കുഞ്ഞിനെ നറുമണമുള്ളൊരു പൂവിന് തുല്യം. നലവേർ നബിമൂത്തി മണത്ത് വളർത്തി വരും നേരം അന്നൊരു സ്വപ്നത്തിൽ കിടുകിട ഞെട്ടി വിറച്ചു ഖലീലുള്ള. ഖലീലുള്ള ഇബ്രാഹിം നബിയുടെ കരളിലൊരായിരം കടന്നൽ ഒന്നായി. ഖലീലുള്ള ഇബ്രാഹിം നബിയുടെ കരളിലൊരായിരം കടന്നൽ ഒന്നായി. ഒന്നായി കൂത്തിയ പോലുള്ള വേദനയാം കൽബിൽ പൊട്ടി പൊട്ടി കരഞ്ഞു വിളിച്ചവർ മോനെ ഇസ്മായിൽ. ഇബ്രാഹിം നബിറയോനിൽ ഇടതടവില്ല ഇരു പകലൊരു പോൽ ഇരു കൈകളും നീട്ടിക്കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. ഖലീലുള്ള ഇബ്രാഹിം നബിയുടെ കരളിലൊരായിരം കടന്നൽ ഒന്നായി. ഒന്നായി കുത്തിയ പോലുള്ള വേദനയാം കൽബിൽ പൊട്ടി പൊട്ടി കരഞ്ഞു വിളിച്ചവർ മോനെ ഇസ്മായിൽ. ഇസ്മായിൽ നബിയെ വിളിച്ചു കഥ വിവരിച്ചുടനെ ശരിവെച്ചു. ഇസ്മായിൽ നബിയെ വിളിച്ചു കഥ വിവരിച്ചുടനെ ശരിവെച്ചു. ബാപ്പാന്റെ കൂടെ അതിനായിട്ടൊരുങ്ങിത്തിരിച്ചു. പർവ്വത മുകളിൽ ചെന്നവരൊരു പാറ കല്ലിൽ തല ചായ്ച്ചു.
തല ചായ്ക്കുന്ന മണ്ണ് കിടന്നൊരു, തല ചായ്ച്ച് കമഴ്ന്ന് കിടന്നൊരു തങ്കക്കുഞ്ഞിൻ്റെ തല കൊയ്യാനായി, തല ചായ്ച്ച് കമഴ്ന്ന് കിടന്നൊരു തങ്കക്കുഞ്ഞിൻ്റെ തല കൊയ്യാനായി തലോലി ചാറ്റി വളർത്തിയ കൈകൾ ഉയർന്നപ്പോൾ അരുത് അരുതേ എന്നുള്ള ശരീരി കൽപ്പന കേട്ടിടലായി. ഇസ്മായിൽ നബിയെ വിളിച്ചു കഥ വിവരിച്ചുടനെ ശരിവെച്ചു. ബാപ്പാൻ്റെ കൂടെ അതിനായിട്ടൊരുങ്ങി തിരിച്ചു. പർവ്വത മുകളിൽ ചെന്നവരൊരു പാറ കല്ലിൽ തല ചായ്ച്ചു. തല ചായ്ച്ച് കമഴ്ന്ന് കിടന്നൊരു തങ്കക്കുഞ്ഞിൻ്റെ തല കൊയ്യാനായി തലോലി ചാറ്റി വളർത്തിയ കൈകൾ ഉയർന്നപ്പോൾ അരുതേ അരുതേ എന്നുള്ള ശരീരി കൽപ്പന കേട്ടിടലായി. ഇബ്രാഹിം നബി റയോനിൽ ഇടതടവില്ലായിരു പകലൊരു പോൽ ഇരു കൈകളും നീന്തിക്കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. കേൾക്കുന്നു കൽപ്പനയിൽ ഒരു നരബലി പകരമൊരജബലി നടത്താൻ. കേൾക്കുന്നു കൽപ്പനയിൽ ഒരു നരബലി പകരമൊരജബലി നടത്താൻ. അതുപോലവർ ചെയ്ത് മടങ്ങിയ സന്തോഷസ്മരണ മുസ്ലിം ലോകം കൊണ്ടാടുന്നു ഇന്നും ബലി പെരുന്നാൾ സുദിനം. ഇബ്രാഹിം നബി റയോനിൽ ഇടതടവില്ല ഇരു പകലൊരു പോൽ ഇരു കൈകളും നീന്തിക്കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. പ്രിയപ്പെട്ട എൻ്റെ മക്കളായ ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ മക്കളെ, ഞാൻ പഴയ പോലെ ഇപ്പോൾ വയസ്സായി, പഴയ പോലെ കുട്ടിക്കാലത്തെ പോലെ പാട്ട് പാടാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. നിങ്ങളെ വീട്ടിലെ ഉമ്മയുടെയും അതുപോലെ ഉപ്പയുടെയും അച്ഛൻ അമ്മ ചേട്ടൻ, അവരുടെയൊക്കെ ഫോണുകൾ, പെങ്ങന്മാർ, അതുപോലെ വീട്ടിൽ ആരൊക്കെയുണ്ടോ ഫോണുള്ളവർ മുഴുവൻ ഫോണുകളിലും നിങ്ങൾ Chellaparamban media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തുകൊണ്ട് ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യം മുഴുവൻ കാണണം, മുഴുവൻ കാണണം, എന്നാലേ വ്യൂസ് കൂടുകയുള്ളൂ. മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവർ ബെൽ ഐക്കണും ഓളും ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കറിയുന്ന മുഴുവൻ ആളുകളിലേക്കും, നിങ്ങളെ കുടുംബത്തിൽ ഒരുപാട് ആളുകളുണ്ടായിരിക്കും, നിങ്ങളെ വീട്ടിലുള്ള ഫോണുകളിലെല്ലാം ഗ്രൂപ്പുകളുണ്ടായിരിക്കും. ആ ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളെ കുടുംബത്തിലേക്ക്, നിങ്ങളെ കുടുംബക്കാർ ഒരുപാടുണ്ടായിരിക്കുമല്ലോ, എല്ലാവരോടത്തും ഫോണും ഉണ്ടാകും. എല്ലാവരോടും ഈ കാര്യം നിങ്ങൾ പറയുക. ഈ യൂട്യൂബ് ചാനൽ Chellaparamban media എന്ന യൂട്യൂബ് ചാനൽ ചേറൂർ ഹൈസ്കൂളിലെ മക്കളായ ഞങ്ങളുടേതാണ്. ഇതിൻ്റെ വരുമാനം മുഴുവനും ഉസ്താദ് ഞങ്ങൾക്കാണ് നൽകുന്നത്, നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഉസ്താദിനെ തീർച്ചയായും ഞങ്ങൾക്ക് വിശ്വാസമാണ്. അത് എത്ര കോടിക്കണക്കിന് രൂപ കിട്ടിയാലും എല്ലാം കുട്ടികൾക്ക് വേണ്ടിയാണ് ഉസ്താദ് ഉപയോഗിക്കുന്നത്. ധാരാളം കുട്ടികൾ, 40,000-ത്തോളം കുട്ടികൾ ഉണ്ട്. പിന്നെ ചേറൂർ ഹൈസ്കൂളുമായി ബന്ധപ്പെട്ട മക്കൾ, അവർക്കെല്ലാം കോടാനുകോടി കോടിക്കണക്കിന് രൂപ ലഭിച്ചു കഴിയുമ്പോൾ എല്ലാവരെയും രാജാക്കന്മാരെ പോലെ വാഴിക്കുമെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. പാവപ്പെട്ടവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുമെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും കുടുംബക്കാരോട് പറയുക, നിങ്ങളും ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, നിങ്ങളെ വീട്ടിലുള്ള എല്ലാവരും ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, കുടുംബത്തിലേക്കൊക്കെ അവരോടും ലിങ്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അത് തീർച്ചയായും അതൊരു നന്മയായിരിക്കും. പ്രതിഫലം പടച്ചോനിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്നൊരു കാര്യമായിരിക്കും. കാരണം നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം പാവപ്പെട്ടവർക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടല്ലോ. അത് പാവപ്പെട്ടവർക്ക് മാത്രമല്ല, എൻ്റെ വിദ്യാർത്ഥികളായ എൻ്റെ മക്കളായ എല്ലാവർക്കും ഞാൻ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും, പൈസ കിട്ടുന്നതിനനുസരിച്ച്. അതുപോലെ നല്ല ക്യാഷ് കിട്ടാൻ വേണ്ടി നിങ്ങളിത് പരമാവധി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നന്ദി, നമസ്കാരം.